Kamal Haasan.
അടിപൊളി.
ആ, കമൽഹാസന്റെ ഒരു മാസം തന്നെയാണ് പടം.
ആ, അടിപൊളിയാണ് ആ സിനിമ. നെക്സ്റ്റ് 3 വരുന്നുണ്ട്. നല്ല സൂപ്പർ. ആ, വെയിറ്റിംഗ് വെയിറ്റിംഗ്. പടം സൂപ്പർ.
ചേട്ടനൊരു കമലഹാസൻ ഫാനാ?
ആ, സൂപ്പർ സൂപ്പർ. കമൽഹാസൻ പടം ரொம்ப ഇഷ്ടപ്പെട്ടു. 3 കൊല്ലങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്.
പാട്ട് ആദ്യ ഭാഗമൊക്കെ ഇന്ത്യൻ ഫസ്റ്റില്ലേ, ഈ തിയേറ്ററിൽ തന്നെ വന്നാണ് നമ്മ വീട്ടുകാരുടെ ഫാമിലിയായിട്ടൊക്കെ വന്ന് കണ്ടത്. ആ ഒരു പ്രതീക്ഷയിൽ വന്ന് കണ്ടത്. പക്ഷേ എനിക്ക് കൂടുതലും ഇപ്പം ഈ കണ്ട ഈ സിനിമയിൽ ഇന്നത്തെ പടത്തിൽ സെക്കൻഡ് പാർട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഫസ്റ്റ് പാർട്ട് ഇച്ചിരി ഒരു എവിടെയൊക്കെ ലാഗ് പോലെ ഫീൽ ചെയ്യുന്നു.
ഫസ്റ്റ് പാർട്ടിനേക്കാളും ഇഷ്ടപ്പെട്ട സെക്കൻഡ് പാർട്ടാണ്.
സെക്കൻഡ് പാർട്ടാണ്. പിന്നെ നമ്മ ആ പഴയ ഇന്ത്യൻ ഫസ്റ്റിൻ്റെ ആ ഒരു പ്രതീക്ഷയെല്ലാം വന്നത്, പക്ഷെ അത്രത്തോളം ഈ പടം എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പിന്നെ എനിക്ക് സെക്കൻഡ് പാർട്ടാണ് എനിക്ക് കൂടുതലും ബെറ്ററായിട്ട് തോന്നിയത് ഇന്റർവെല്ലിന് ശേഷമുള്ളത്. പിന്നെ ആ നെടുമുടി സാറിൻ്റെ ഒക്കെ ആ ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഫീൽ ചെയ്തില്ല, കറക്റ്റ് റിയൽ ആയിട്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ഫൈറ്റും എല്ലാം തോന്നിയത്. ഡൂപ്പിനെ വെച്ച് ചെയ്യണ പോലെ ഒന്നും തോന്നിയില്ല.
Thanks ചേട്ടാ.
ഇല്ല, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു, ഫസ്റ്റ് ഹാഫ് പോരാ.
ഇഷ്ടമായോ പടം?
പിന്നെ ശങ്കറിന്റെ ഡയറക്ഷനൊക്കെ പൊളിയാണ്.
കമൽഹാസൻ എങ്ങനെയുണ്ടായിരുന്നു?
കമലഹാസനും പൊളിയാണ്.
പൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
3 കാണാനുള്ള ഒരു ഇതുണ്ടോ?
ആ, 3 കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇന്ത്യൻ ഫസ്റ്റ് കണ്ടിട്ടുണ്ടോ?
ആ, ഫസ്റ്റ് കണ്ടു, പക്ഷെ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് ഈ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ ഇഷ്ടം നന്നായിട്ട് തോന്നിയത്?
ഫസ്റ്റ് ആണ് നന്നായിട്ടുള്ള.
സെക്കൻഡ് ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഫൈറ്റ് കമലഹാസന്റെ വണ്ണിലെ പോലെ തന്നെയാണ് കളഞ്ഞത്.
ഇപ്പോൾ തേർഡ് ഉണ്ടാവുമല്ലേ? ട്രെയിലർ കണ്ടായിരുന്നോ തേർഡിന്റെ?
ട്രെയിലർ ഉണ്ടായില്ല.
ലാസ്റ്റ് ഒരു ഇത് കാണിച്ചല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളാം.
അപ്പോൾ അതൊരു പ്രതീക്ഷയുണ്ടോ തേർഡ് കാണാനായിട്ട്?
പ്രതീക്ഷയുണ്ട്.
തേർഡിനും വരും ഫസ്റ്റ്.
വരും.
പടം 28 ഇയേഴ്സ് കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ആ എക്സ്പെക്ടേഷൻ നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലോട്ട് പിടിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പടം ഓക്കെ, കണ്ടിരിക്കാം. ഇപ്പോൾ 3 മണിക്കൂറോളം പടം ഓടിയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് നമുക്ക് ലാഗ് തോന്നുന്നില്ല. ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ട്. പക്ഷേ കമൽഹാസൻ്റെ ഒരു ആക്ടിങ്ങിനുള്ള സ്കോപ്പ് ഈ സിനിമയിലില്ല. പക്ഷേ ഇന്ത്യൻ 3ക്കുള്ള ലീഡ് സിനിമ കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് ഓടുന്നുണ്ട്, ഒരു ട്രെയിലർ പോലെ ഓടുന്നുണ്ട്. അതാണ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് സിനിമ 2025 റിലീസ് ആവുന്നുണ്ട്. അതിനൊരു നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. അതിൻ്റെ ട്രെയിലർ അടിപൊളിയായിട്ടുണ്ട്. അത് തന്നെയാണ് പടം മോശം എന്ന് പറയാനില്ല, ഓക്കെ ഓക്കെ. പക്ഷേ വണ്ണിനായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യാനും പറ്റില്ല. എന്താണെങ്കിൽ ആ പ്ലോട്ട് വിട്ടിട്ട് ഈ സിനിമയ്ക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇന്ത്യൻ 3 അടിപൊളിയായിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
Okay thank you.
Last ചെറിയ ട്രെയിലർ പോലെ കാണിക്കുന്നുണ്ട്.
നന്നായിരുന്നു. എങ്ങനെ ആക്ഷൻ സീക്വൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നന്നായിരുന്നു. കമലഹാസൻ്റെ പ്രത്യേകിച്ച് ഫൈറ്റ് സീൻ ലാസ്റ്റ് നന്നായിരുന്നു.
3ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
ആ, സോറി.
ഇന്ത്യൻ 3ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
ആ, വെയിറ്റ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് എങ്ങനെയാണ് അഭിനയിക്കണമെന്ന് അറിയില്ലല്ലോ. നന്നായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സിനിമ ഇന്ത്യൻ സിനിമയുടെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ് ഇന്ത്യൻ 1. അപ്പോൾ സേനാപതിയുടെ തിരിച്ചുവരവ് എന്നുള്ള രീതിക്ക് എല്ലാവരും വളരെയധികം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന പടമാണ്. ആ ഒരു പടത്തിന്റെ ആ ഒരു ജനറിനോട് പടം നീതി പുലർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ഇന്ത്യൻ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന്. ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി എല്ലാവരും പോകുന്നത്. അത് നല്ല രീതിക്ക് പുതിയൊരു കാലഘട്ടത്തിന് അനിവാര്യതയായിട്ട് കറപ്ഷനെതിരെയുള്ള ഫൈറ്റായിട്ട് സേനാപതി തിരിച്ചു വരുന്നു. ഇനി Indian 3 എന്ന് പറഞ്ഞ പടവും വരുന്നു. അതിന്റെ ട്രെയിലറും കൂടി വരുന്നുണ്ട് പടത്തിൽ. അതായത് ഇനിയും ഒത്തിരി ബാക്കിയുണ്ട്. ഒരുപാട് ആക്ഷൻ പരിവേഷങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നത് മൂന്നാം ഭാഗത്തിലാണെന്നുള്ളൊരു ഹിന്റ് നൽകിക്കൊണ്ടാണ് പടം അവസാനിക്കുന്നത്.